പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് കുടുംബശ്രീക്ക് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ വായ്പാ വിതരണം ചെയ്തു. H Salam M L A വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ പതിനാറ് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് അംഗങ്ങൾക്ക് മൂന്ന് ശതമാനം പലിശയ്ക്കാണ് വായ്പ വിതരണം ചെയ്തത്. H Salam M L A വായ്പാ വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് കുടുംബശ്രീക്ക് ചെക്കുകൾ കൈമാറി. അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഓരോ അയൽക്കൂട്ടങ്ങൾക്കും ലഭിക്കുക. പുന്നപ്ര ഗവൺമെന്റ് ജെ ബി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി രമേശ്, corporation assistant manager V P Aloysius, panchayat assistant secretary R Binu എന്നിവർ പങ്കെടുത്തു.
സി ഡി എസിന്റെ ഭാഗമല്ലാതെ, കുടുംബശ്രീയുടെ ഭാഗമല്ലാത്ത മറ്റ് സ്വയം സഹായ ഗ്രൂപ്പുകൾക്കും കോർപ്പറേഷന്റെ ഭാഗമായി വായ്പ ലഭ്യമാക്കുകയും നമ്മുടെ പ്രദേശ ജനങ്ങൾക്കത് ഗുണമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട ശ്രീ കെ പ്രസാദ്, അദ്ദേഹം നമ്മുടെ ജില്ലക്കാരൻ, ചേർത്തലക്കാരനാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ ദീർഘനാളായി രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിൽക്കുകയും ഔദ്യോഗികമായ ധാരാളം ചുമതലകൾ വർഷങ്ങളായി നിറവേറ്റി പോവുകയും ചെയ്യുന്ന ഒരാൾ ആ- അതിന്റെ ചെയർമാനായി വന്നപ്പോൾ കുറച്ചുകൂടി നമുക്ക് സൗകര്യപ്രദമായി സഹായം കിട്ടി എന്നുള്ളതാണ്. നമ്മുടെ പഞ്ചായത്ത് ആവശ്യപ്പെട്ടത്, എം എൽ എ നിലയ്ക്ക് ഞാൻ ആവശ്യപ്പെട്ടത് എല്ലാം ഒരു കാലതാമസവും കൂടാതെ സാധ്യമാക്കാൻ, അത് പാസ്സാക്കി അനുവദിച്ചു തരുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ഒരു താല്പര്യം പ്രകടിപ്പിച്ച പ്രിയങ്കരനായിട്ടുള്ള ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദിനെയും കോർപ്പറേഷന്റെ മറ്റു ഭാഗമായി എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നന്ദി കൂടി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എഴുതിയില്ലേ? ഇത്രയും കാശ് തന്നു. കാശ് തന്ന ആളാണ് പുള്ളി. ഇത് മറ്റേ ഈ ടി വി ഷോയിൽ പറയുന്ന പോലെയാണ്. നമുക്കൊരു ഇതിന് മൂല്യമില്ലാന്ന് കരുതരുത്. ഒമ്പത് ശതമാനം പത്ത് ശതമാനം പലിശയ്ക്ക് പല ബാങ്കിൽ നിന്നും വായ്പ വാങ്ങിച്ചുകൊണ്ടിരുന്നവരാണ് നമ്മൾ. അതിന്റെ പകുതി താഴെയായി വായ്പ, അതിന്റെ പലിശ നിരക്ക് കുറച്ച് കേവലം നാല് ശതമാനമായി പലിശക്കാണ് നമുക്ക് വായ്പ തരുന്നത്. ഇപ്പോ സെൻട്രൽ ഏജൻസി പലിശ നിരക്ക് കൂട്ടില്ലേ? അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൂടാൻ സാധ്യതയില്ല. ഒരുപാട് കൂടില്ല. കാര്യം ആയിരക്കണക്കിന് കോടി രൂപയാണ് കേരളത്തിൽ കോർപ്പറേഷൻ കൊടുക്കുന്നത്. കേരളത്തിലെ ഇന്ന് ഏറ്റവും ഭംഗിയായി ലാഭകരമായി പ്രവർത്തിക്കുന്ന കോർപ്പറേഷൻ ഒന്നായി പ്രിയപ്പെട്ട സി കെ പ്രസാദ് ചുമതലയേറ്റതിനു ശേഷം കോർപ്പറേഷൻ മാറിയിട്ടുണ്ട്. അതിന്റെ ലാഭത്തിന്റെ വിഹിതം കേരള സർക്കാരിന് സമർപ്പിക്കുക കൂടി ചെയ്ത ഒരു കോർപ്പറേഷനാണ് പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനകരമായിട്ടുള്ള കാര്യം കൂടിയാണ്. അത് കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് അത് നൽകുകയും ചെയ്തു.
രണ്ട് ലക്ഷം രണ്ട് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ ഈ വർഷം മാത്രം, എല്ലാ വർഷവും ഉണ്ട്. ഈ വർഷം മാത്രം, ഇപ്പൊ കഴിഞ്ഞ മാസം അതായത് രണ്ട് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം എഴുതി തുടങ്ങി.
അത് ക്യാൻസർ രോഗം വരുന്നവർ, അതുപോലെ തന്നെ മരിച്ചു പോകുന്ന അങ്ങനെയുള്ള ആൾക്കാർ, അങ്ങനെ കുറച്ച് ജീവകാരുണ്യപരമായ നിലപാടുകൾ കൂടി ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ കോർപ്പറേഷൻ പോകുന്നത്.